അപ്പോൾ സ്റ്റാർട്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരു ചെറിയ വ്ളോഗ് ചെയ്യാമെന്നുള്ള പ്ലാനിൽ ഞാനും എൻ്റെ മൂത്തശ്ശിയും എൻ്റെ ഉമ്മയും എൻ്റെ പെങ്ങളുമുണ്ട് ഇവിടെ. ഇതിൽ കൂടുതൽ സിനാനെന്ന് വരാമെന്ന് വിചാരിച്ചിരുന്നു. സിനാനിന് ചെറിയ പ്രത്യേക സാഹചര്യത്തിൽ വരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിബനെ വണ്ടി ഇട്ട് പഠിപ്പിക്കലേ, അതവിടെ കൊണ്ട് തട്ടിച്ച്. ഇനിയിപ്പോൾ ആ ബോധി നിർത്തി. ഇനിയിപ്പോൾ ഞാൻ ആ ഓടിപ്പിക്കണില്ല. എവിടെ പോളെ ഇതിനുള്ളിൽ കേട്ട് വന്നില്ലല്ലോ. എവിടെ ജി ഇതിൽ ഒളിച്ചു കളിക്കാ. ആ ഓളെ കൂടെ ഇറങ്ങി. അപ്പോൾ ഇതാണ് എൻ്റെ ഉമ്മ. എൻ്റെ ഉമ്മച്ചി അവിടെ എന്താ കുയ്ക്കുറ കെട്ടാൻ പോകുന്നു. ഒരു മൈക്ക് കൂടെ ഉണ്ട്, ഒരാൾക്ക് വേണോ? അല്ല, ചായ ഒന്നുമില്ലേ? സമയം 5 മണിയായി, ചായ എടുത്തേക്ക്. അപ്പം എൻ്റെ പേരത്തെ കോഴിക്കളെ പരിചയപ്പെടുത്തുന്നില്ല. ഇതാണ് അഫ്സൻ. ഇതിൻ്റെ പേരാണ് സിനാന്, ഇതിൻ്റെ പേരാണ് സിഫാന. അത് കരിങ്കോയാണ്. അതിവിടെ ഓടില്ലാത്ത സാധനമാണ്. ഇത് പ്രത്യേകത വെച്ചാൽ, ഈ കോഴി പ്രത്യേകത വെച്ചാൽ, ഞാൻ ഇപ്പോൾ ഇതിന്
അതാ വലിയൊരു കോഴി പറയുന്നുണ്ട്.
ഞാനിപ്പോൾ എന്താ ആ ചായ കുടിച്ചു. ഇന്ത്യ നമ്മളിങ്ങനെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കോഴിക്കൾ വൈത്തര വരും. കോഴിക്കൾ വൈത്തര വന്നിട്ട് ഇവിടെ അങ്ങോട്ട് നിൽക്കും. ഇങ്ങോട്ട് നമ്മൾ അത് അരി കൊടുക്കണ വരെ ഇത് എന്ത് ചെയ്യോ, അതിങ്ങനെ കാത്തുക്കും. അരി കൊടുത്തില്ലെങ്കിലോ അതവിടെ കേൾക്കണ്ടേ. ഞാൻ പറഞ്ഞ മാതിരി നോക്ക്, വരുന്ന നോക്കിയാ അരി കിട്ടാതെ ഞാൻ പോവില്ല. അതൊക്കെ വലിയ വരുന്ന നോക്കിയാ ഇവരെന്താ ഇവര് ഇത് എൻ്റെ അമ്മ ശീലിപ്പിച്ചാണിത്, അരി കൊടുത്ത് ശീലിപ്പിച്ചാണ്.
അതെ, അത് ഇമ്മയാണ്.
ഉമ്മച്ചി ഇങ്ങോട്ട് ഉള്ളിൽ കയറി, ഉള്ളിൽ കണ്ട് കയറി, ഉള്ളിൽ കയറി. ഇനി നമ്മളൊക്കെ വന്നില്ലേ, ഇനി ബാക്കിൽ വല്ല മറ്റാൾ വല്ല വരും. ഇങ്ങോട്ട് ഈ വാതിലിൽ അവിടെ വന്ന് നിൽക്കും. കൂടെ അതിൻ്റെ പെണ്ണുങ്ങളുണ്ടാവും.
മേലെ പോരാണേ.
കണ്ടേ, ഞാൻ പറഞ്ഞ മാതിരി ഒന്നില്ലേ? ഓണ വെച്ചോ. അത് ഇളക്കുമ്പോൾ അതിന് സൗണ്ട് വരും. ഇനി അരി കൊടുത്താലേ പോവുള്ളൂ. കുറച്ച് അരി തരുമ്പോ എവിടെ? അപ്പം ഇതെന്താ അരിയാ? ഇത്ര വലിയ കൊലയമത്തി ചായ സാധനം കൊലായ്മക്ക് വന്നു.
ഇവിടെത്തി ഇവിടെത്തി.
നാ നാ ബാ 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 തിന്നോ നോക്കട്ടെ.
പാറ ശീലിപ്പിക്കണേ.
ഇങ്ങോട്ട് പാട സീനാനെ, ഇങ്ങോട്ട് പാടാ. ആ പോടാ ബാ തിന്നോളി. എന്താ ചെയ്യാ?
വീഡിയോയിൽ മാത്രമേ ഉള്ളൂ ഈ നന്മമരം.
അല്ല ചായ, ഇത് ഫ്രൂട്ട്സ്. ഇത് എനിക്ക് രാത്രി വല്ല നിന്ന് കട്ട് തിന്നാനുള്ള ഫ്രൂട്ട്സാണ്.
കപ്പലിൽ തന്നെ.
അപ്പോൾ ഇന്ന് ഒരു വീട്ടിൽ പുതിയ അതിഥിയുണ്ട്. അതിഥി ഞാൻ കാണിച്ചത് ഈ ക്യാമറയുടെ പിന്നിലുള്ളതാണ് നമ്മളെ അതിഥി. അപ്പോൾ ഇതാണ് നമ്മളെ അതിഥി മുബീന. മുബീന, നിങ്ങൾ പോവല്ലേ?
ഞാൻ അങ്ങനെ നിൽക്കൂല.
മുബീന എന്തെങ്കിലും പറയൂ. ഒരു ഇത് കൊടുക്ക്.
എനിക്കാണ് ഞാൻ മാക്സ്.
അപ്പം ചായ പിന്നെ സുഖട. ആ അത് അതിൽ കൊടുക്കൂലല്ലോ. ഇതിങ്ങനെ ആക്കിയത് പൊട്ടത്തിയെ.
ഇതാക്കൂലേ?
ഏ ഞാൻ ഒന്നും കട്ടൂല, ഞാൻ ഇതേമാതിരി ഇടും.
ആ കട്ടിയില്ലേ?
വീഴാത്ത എന്നെ കട്ട് ചെയ്യാൻ നിൽക്കാം.
അടുക്കളയിൽ പോകൂല, അവിടെ കച്ചറ കേട്ടോ.
ചോറുന്നില്ല. അത് എന്ത് ചെയ്യേണ്ടി വരുമോ? അപ്പോൾ ഞാനാണ് ഇന്ന് പെതയെ ചായ ഉണ്ടാക്കാൻ എന്ന് വെച്ചു. എല്ലാ പ്രാവശ്യവും എല്ലാ ദിവസവും ഉമ്മല്ല ഉണ്ടാക്കല്. അപ്പോൾ നമ്മളൊരു വെറൈറ്റി ചെയ്ത് നമ്മൾ എന്ത് ചെയ്ത് ചായ ഉണ്ടാക്കി വിചാരിച്ച്. ചായ ഉണ്ടാക്കണമെങ്കിൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? പാല് വേണം. പാല് വേണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിങ്ങനെ ഇതിങ്ങനെ ചായ ഒരു ബാംഗ്ലൂരിൽ കുറച്ച് കാലം ചായ പണിക്കുന്നതുകൊണ്ട് ഒരു കാര്യമായില്ല. ഇപ്പോൾ എന്നാ
നിന്റെ പെണ്ണുങ്ങൾക്ക് നല്ല സുഖമുണ്ട്.
കുറച്ച് ഇപ്പം മൈക്കോടെ മറ്റേ ഒന്ന് ഓളെ കൈ കൊടുക്ക്, കൈ മുറിച്ചാൽ മതി.
ഇതാ പിടിച്ചാ.
കുറച്ച് ചായയിൽ എന്ത് ചെയ്യും? കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഈ ചായ നമ്മൾ ചൂടാക്കാൻ വെക്കും. ചൂടാക്കണ ഈ സാധനം വേണ്ടേ?
വൃത്തിയില്ലാത്തല്ല കേട്ടോ, അത് അവിടെ അങ്ങനെ പിടിച്ചതാണ്.
അതിപ്പോൾ ആരും ചോദിച്ചോ എന്നോട്, ഇജിപ്പോൾ എന്തിനാ പറഞ്ഞേ? അതിനെ കാണിക്കണ്ട.
ഇത് പിടിച്ച ഇതിന്റെ കൊയങ്ങിയ
ഓ ഒരു ക്യാമറ ഓടിച്ചപ്പോൾ രണ്ടാളെ കൈ ഞാൻ കൊഴിഞ്ഞു. ചായ. അപ്പോൾ ചായനെ വാ, ചായ അപ്പോൾ തിളച്ച് വരുന്നുണ്ട്. അപ്പം ഇനി ചായ തിളച്ച് വന്ന് നമ്മൾ എന്ത് ചെയ്യണം?
പൊടിയിടണം, പൊടിയിടണം.
തോട്ട് കിടണമെന്നോ? ആ എവിടെ ഇല്ല മൈക്കൂടെ അവിടെ ഉണ്ട്. ആ മുബി ജാലി സംസാരിച്ചതിൽ കേൾക്കൂട്ടോ. ജിഞ്ഞ് അവിടെ പോയി റൂമിൽ നിന്ന് വരുന്ന കുക്കോട്ടും പൈസ പൊട്ടനാണ്, പൈസ പൊട്ടനാണ്, അതൊക്കെ അതിൽ കേൾക്കൂ. എത്ര അവിടെ പോയി പറഞ്ഞാലും കേൾക്കൂ. ഉമ്മ ഏലക്കായ ഇവിടെ,
ഏലക്കായ പാത്രം കൊണ്ടുവരും.
ഏലക്കായി.
നിങ്ങൾക്കൊന്നും പണിക്കാത്തില്ല.
ചായ ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏലക്കായ ഇട്ട് ചായ, അതാണ് ചായ. അതില്ലാത്തൊരു ചായ
അത് തളയ്ക്കണല്ലടാ.
തിളയ്ക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും?
എനിക്ക് പാല് മതി.
അല്ല പാല് വെള്ളം ഒഴിച്ചില്ല.
ഞാൻ നോക്കുന്നല്ലേ.
ഞങ്ങളെ പെരിയിൽ ഫായ്സ് ഉണ്ടാവുമ്പോൾ
അവിടെ പറഞ്ഞത് ഇജ്ജ് മെല്ലെ പറഞ്ഞാലും മൈക്ക് കഴിയുമ്പോണ്ടെങ്കിൽ അത് കേൾക്കും.
ഇബാ ഫായ്സിന്റെ പെണ്ണുങ്ങൾക്ക് നല്ല സുഖീകരം.
ആ, അത് വേണി ഉറക്കം പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല.
എന്നാ മൂന്ന് നേരം ചായ കൊടുണ്ടേ അല്ല കാക്കണ്ടാക്കിയോ.
ആ, എന്ത് ചായയാണ് ഇതിന് പറയാ?
എനിക്ക് ചായ ഇത് മതി ഇനി.
പാല വേണ്ടി?
ബാംഗ്ലൂർ ചായ.
ആ, ബാംഗ്ലൂർ ചായ.
വേണ്ട, ബാംഗ്ലൂർ ചായ.
ഓന്റെ പെണ്ണുങ്ങൾ കുടിച്ച് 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 ഓനൊരു ബംഗാളിയാക്കും.
പിന്നെ ഞാനൊരു പഴം എടുത്തു തിന്നാണ്.
ആ, നിങ്ങൾ തിന്നോളി.
ഓ തിന്നൂടി.
ബനാന.
അപ്പം ഉമ്മക്ക് മധുരം വേണ്ടല്ലോ,
ഉമ്മക്ക് മധുരം വേണ്ട.
ഉമ്മക്ക് വേറെ ക്ലാസ് മാറ്റട്ടാ.
ഉമ്മക്ക് മധുരം കൊടുത്താൽ അനക്ക് കിട്ടും അടി. ഗൈസ്, ഫായിസിന്റെ ചായ.
ചായ ചായ വെള്ളം കൂട്ടില്ലാത്ത ചായ, ചായക്കുടി ഭ്രാന്ത്, ചായക്കുടി ചായക്കുടി.
ഞാൻ ഫായിസിനെ കുറിച്ച് ഉമ്മാക്ക് എന്താ പറയാനുള്ളത്
എന്നെ പറ്റി നമുക്ക് എന്താ പറയാ? ഉമ്മ പറയും.
പറയും. ഞാൻ ഒന്ന് തിന്നു തീർക്കട്ടെ.
ഉമ്മ തിന്ന് തീരാതെ പറയൂലല്ലേ? ഉമ്മക്ക് പറയാനുള്ളത് ഉമ്മക്ക്
എന്താ ഉമ്മാക്കുള്ള?
ഓനെ പറ്റി പറയാന്
പാലാണേ.
പാല്.
ഉമ്മാക്ക്
ഓനാണ് ഇവിടെ ചായ കാച്ചല്.
അതെ, രണ്ട് പെൺമക്കളുണ്ടായിട്ടു ഒരു ഉപകാരമില്ല.
രണ്ട് പെൺകുട്ടികളുണ്ടായിട്ട് ചായ അടുക്കളക്ക് വരില്ല.
നിങ്ങൾക്ക് പാല്
ഇത് വെള്ളം ചേർത്തില്ലല്ലോ.
ഇല്ല, ഒന്നും ചേർത്തില്ല.
വെള്ളം ചേർത്തേക്ക് ഇഷ്ടമല്ല.
ഓ,
ഇനി നമ്മളിത് കടുപ്പമുള്ള ചായയാക്കി മാറ്റും.
റിച്ച് അല്ലേ?
ഉമ്മച്ചി എന്നോട് ഞാൻ പോയിട്ടില്ല.
ഗ്ലാസ് പൊട്ടും.
പൊടിച്ചായ വേണോ സാധാ ചായ വേണോ?
സാദാ ചായ.
പൊടിച്ചായല്ലേ?
ആ, പൊടിച്ചായ.
പഞ്ചസാര. പൊടിച്ചായ ആകുമ്പോൾ ഗ്ലാസ്സിൽ ചായ പൊടിയിടും, സാധാ ചായ ആകുമ്പോൾ ഇതിൽ ചായ ഇടും.
സാധാ ചായ.
അല്ല അല്ല, അതിക്ക്
ഇത് പാൽ തിളക്കണ നോക്കടി. ഇത് ഈ ചായ ഉണ്ടല്ലോ, ഇത് എവിടെ കൊള്ളില്ല ഈ ചായ കണ്ടോ? അരെ സുന്ദരേ.
എന്താണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ഛർദി വരാൻ പാടില്ല.
ഓഹോ ഓഹോ ഓഹോ.
എന്നാ പഞ്ചസാര.
ഇത് എവിടെ നിന്ന് കൊളിപ്പിച്ച് ഇത് എവിടെ നിന്ന് കൊണ്ടുവരുന്നതൊക്കെ
ഇതുണ്ടല്ലോ, ഇത് മതി. ഇതാ.
പറയുമ്പോഴേ സ്വകാര്യം പറഞ്ഞ് ഈ സാധനം വെക്കാം, അപ്പൊ ഇത് മിന്നി മിന്നി കളിക്കും. സ്വകാര്യം പറയാ എടുത്തിട്ട് വെക്കാം. അപ്പൊ അങ്ങനെയൊക്കെ. അപ്പൊ ഗൈസ്, എൻ്റെ ചായ റെഡിയായി.
അത് പിന്നെ 3 ഗ്ലാസ് ഇട്ടോ നോക്കിയാൽ മതി. അതുണ്ടാവും ഉണ്ടാവും.
അതുണ്ട്, 3 ദിവസം ഉണ്ട്.
ഒന്ന് ചേർത്തോട്ടല്ലേ.
പാവൻ്റെ പുയ്യാപ്പിള അവിടെ പണിയെടുത്ത് മരിക്കുന്നുണ്ടോ?
അതെ,
ഞങ്ങളിവിടെ ചായ കുടിക്കാൻ പോകുന്നു.
ചായ കുടിച്ച് മരിക്കുന്നു.
I am very sorry husband.
എനിക്കെന്ത് കടിയാണ് വേണ്ടത്? നമുക്കെന്ത് കടി വേണ്ടത്?
എന്താ ഉള്ളത്?
പൊരിക്കടി. അങ്ങോട്ട് ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട്.
അതാണ് എനിക്ക് പറഞ്ഞ നുറുക്ക് എന്ന് പറഞ്ഞ സാധനം.
ആ നുറുക്കുണ്ട്.
ഞാൻ ഓഫാക്കി.
സാധാരണ അല്ലേ എല്ലാവരും ചായക്ക് എന്താ കൂട്ടല്? വേറെ സാധനങ്ങൾ. നമ്മൾ ചായ കൂട്ടുന്ന സാധനം നോക്കിയത് പൊരി, ഇത്
അല്ലെങ്കിൽ നമ്മൾ വെറൈറ്റി ആണല്ലോ.
പൂളപ്പൊരി, ഈ പൂളപ്പൊരി.
മോളെ
ഇതിനോ?
ആ
എന്തെല്ലാം കൊടുന്നുകൊണ്ട് എല്ലാം തരണം. ഇത് ഉള്ളിൽ വെക്കരുത്.
ഓക്കെ, ബൈ ബൈ, ഞാൻ പോ.
ക്ലാസ് കൊണ്ടേ
പഴം പുഴുങ്ങിയല്ലേ, പുഴുങ്ങണം, എന്നാലൊരു കുഷി ഉണ്ടാവും,
പുഴുങ്ങിയാലേ ഒരു
എടാ ക്ലാസ് എടുത്തോണ്ടിരും.
കുസി ഉണ്ടാവും.
രസമുണ്ടാവുള്ളൂ.
കസാലിട്ടില്ല.
ഇവിടെ മേശ നിറച്ച സാധനം.
പക്ഷേ ഗൈസ്, എനിക്കിതൊന്നും വേണ്ട, എനിക്കെൻ്റെ ഫ്രൂട്ട്സ് മതി.
അപ്പൊ ചായ കുടിച്ചിട്ട് എല്ലാവരും അഭിപ്രായം പറയാം.
അതെ.
ചായ കുടിക്കാത്ത ആൾക്കാർ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയാം.
പക്ഷെ നിങ്ങൾ എത്ര ചായ കുടിച്ചിക്കണമെങ്കിലും പായസിൻ്റെ അത്ര
അത് കുഴപ്പമില്ല.
ടേസ്റ്റ് ഉണ്ടാവില്ല.
എന്നാലേ ഹിബ മുബി ഇരിക്കും.
കാരണം ഓൻ ബാംഗ്ലൂരത്തെ ഒരു ബംഗാളിയാണല്ലോ.
ഇബ എവിടെ ഇരിക്കും? ഇത് ഇരിക്കും. മുബി എവിടെ ഇരിക്കും?
ഓന് നല്ല ഫുഡ് ഉണ്ടാക്കില്ല.
അതെ അതെ, പറയും. നിങ്ങളെ മോനെ കുറിച്ച്.
ഓനെ പറ്റി എനിക്ക് നല്ല അഭിപ്രായം തന്നെ എൻ്റെ മക്കളെ പറ്റി.
അതെ അതെ.
മോളെ പറ്റിയോ?
ആ മോളെ പറ്റി നല്ല അഭിപ്രായമാണ്. അപ്പോൾ ചായ ഗ്യാസ്, ഈ ചായൻ്റെ പ്രത്യേകത എന്താണോ, ഇത് ഞാൻ വെറും 3 മിനിറ്റിലുണ്ടാക്കിയ വെറും ചായയാണ്. ഈ ചായ ഇനി എല്ലാവർക്കും തെയ്യണതാണ് ചായ പ്രകൃതി.
വെളിച്ചമാണ് ഇന്ന വീഡിയോ എടുക്കും.
തരില്ല.
ഇത് ധരിക്കാൻ പറ്റില്ല. ഇതിൽ ഏലക്കായൊക്കെ കടിച്ച് കരമുറാന്ന് കടിച്ച് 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 കടിച്ച്
ആ, ഈ തരിക്കണില്ല.
ഇതെന്തായിരുന്നു പ്രത്യേകത? ഇതൊരു 5 മിനിറ്റ് താവുമ്പോൾ ഇതിങ്ങനെ താഴത്തേക്ക് വരും. അപ്പോൾ ഇത് എടുത്തും, അപ്പോൾ ഇത് പൊടിച്ചായാവും. അപ്പോൾ കുടിക്കാം. ഇതൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ അടുത്തും ഇത് കുടിച്ചോ. എന്നാ
ചക്കര
ഞാൻ ചോദിച്ചു എന്താ വേണ്ടേ? അപ്പം നിങ്ങൾ പറഞ്ഞു എന്തെങ്കിലും വാങ്ങിക്കോ, ഇജ്ജ് എന്ത് വാങ്ങിയതിനെ തിന്നുന്ന്. ഇപ്പോൾ കൊണ്ടുവന്ന പോരെ, ഇതെന്തിനാ വാങ്ങിയെന്നോ?
നല്ല ചായക്ക്
ഭയം.
പക്ഷെ ഉമ്മനെ പറയാൻ പറ്റൂല, കാരണം ഉമ്മ അപ്പ ഉറക്കപ്പിരാന്തിലാണേനു.
അതെ, ഉമ്മ ഉറക്കപ്പിരാന്തിലായോണ്ട് ഉമ്മച്ചി
ചായന്റെ കടി മറന്നുപോയി പറയാൻ.
അയ്യേ നമ്മളിത് മതറിട്ടില്ല.
ഉറപ്പായിട്ട് മധുരം ഇടില്ല.
ആ മതറിട്ടില്ല.
അപ്പൊ അതെല്ലാം എന്നോട് ചോദിച്ചു മധുരം ഇട്ടുക്കണോന്ന്.
അയ്യേ. അപ്പൊ എല്ലാവരും ചായ ഇതിലേക്ക് ഒഴിക്കൂ.
അതേ കൂടെ ഇതാക്കിയാ പോരെ, ഒഴിക്കാ പോരെ.
അപ്പളേ പറഞ്ഞു പായസിന്റെ ചായ, പായസം ഉണ്ടാക്കണം അതേപോലെ ചായ ആർക്കും ഉണ്ടാക്കാൻ അറിയില്ല നമ്മൾ ആദ്യം പറഞ്ഞു.
അത് കുഴപ്പമില്ല.
എന്നാ പിന്നെ ക്ലാസ്.
ഇപ്പൊ അതിന്റെ റിയാലിറ്റി മനസ്സിലായില്ലേ?
എന്താ ചെയ്യാ, മധുരം എടുക്കാൻ പറ.
ഇപ്പൊ പിന്നെ വൈത്തല പോവും. കാരണം നമ്മൾ പ്രഗ്നന്റ് ആയതുകൊണ്ട് നമ്മൾക്ക് വൈത്തല ഓടാൻ കഴിയില്ല.
പഞ്ചസാര എത്ര വേണോ?
കുറേ ഇടല്ലോ.
ഷുഗർ കട്ട്,
ഷുഗർ വന്ന് അപ്പം തന്നെ നമ്മൾ മരിക്കും. വേണ്ട, മരിക്കുന്നേ.
ഷുഗർ വന്നപ്പോൾ തന്നെ വരുന്നോ?
ഷുഗർ ഏറിയാൽ.
പഞ്ചസാര ഞാൻ എന്താ ഞാൻ സംഭവം എന്താ വെച്ചാൽ ഞാൻ പഞ്ചസാര ശരിക്കും ഇടാത്ത കാരണം എന്താ വെച്ചാൽ പഞ്ചസാര ഇട്ട് നമ്മൾ ആരെയും കേടെടുത്തണ്ടല്ലോ.
അല്ല അല്ല, പക്ഷെ അങ്ങനെ പറയാൻ പാടില്ല.
അപ്പോൾ ഞാൻ നിങ്ങളെ പരീക്ഷിച്ചേ, നിങ്ങൾ പഞ്ചസാര.
പഞ്ചസാര കുറഞ്ഞാല് കുഴപ്പമാണ്, മനസ്സിലായ?
യെസ് സാർ. ഇവിടെ ഒരാൾ തുടങ്ങി, കറുമുറ തുടങ്ങി. ഇരിക്കൂ, എല്ലാവരും ഇരിക്കൂ. നമ്മൾ വീണ്ടും ചായ വയ്ക്കാൻ പോവാണ് ഗൈസ്.
ഇത് വെറുതെ ഇരിക്കുമ്പോ
തിന്നണതല്ലേ? ഞങ്ങൾ തിന്നതാ, നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ തിന്നണ.
നമ്മൾ പണിയെടുക്കാണോ?
ഇത് അത് നോക്കി എങ്ങോട്ട് ക്യാമറ പോണ്. എന്ത്?
ഇവിടെ എന്തിന്? നമ്മൾ നാട്ടുകാരെ കാണിക്കാനല്ലല്ലോ ഉമ്മ. ഓവറാക്കി കുളമാക്കി.
ചെറിയ ക്ലാസ്സില്ല.
ഇത് വലുതെടുത്തോ? എന്റെ പെൺകുട്ടിയെ വലുത് കുടിച്ചോ?
പൈസ സൗണ്ട്, കഫക്കെട്ടിന്റെ സൗണ്ട് ഉണ്ടെങ്കിൽ മാറ്റണം കേട്ടോ.
കഫക്കെട്ടിന്റെ സൗണ്ട് എന്ത് എങ്ങനെ മാറ്റണമെന്ന് വടിച്ചു മാറ്റേണ്ടി വരും.
സൗണ്ട് മാറ്റണം പറയാണ്ടേ.
ഒരാൾ ചായക്ക് കടി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നാണ് ഇപ്പൊ ഇതൊക്കെ.
ആരെ കൊണ്ടുവന്നത്?
ഞാൻ തന്നെ.
പക്ഷെ ഇമ്മ പറയും, മരിയോള് വന്നാല് ഈ വീട് ഉണരും.
ആ
അല്ല, ഒച്ചപ്പൊളി ഉണ്ടാവും, വീട്ടില് ആളുണ്ടാവും.
അതെ, അടിപൊളിയല്ലേ?
ആ, അടിപൊളി.
അതാണ് മരോളെ പ്രത്യേകത. യോ,
ഞാനാണ് അമ്മ.
ഇതുവരെ ഉണങ്ങിയിരിക്കാണ്.
ഇത്ര നേരം, അതെ, വീട് ഇത്ര നേരം ഉറങ്ങിയിരിക്കുകയായിരുന്നു. മുബി വന്ന് വീടിൽ കാല് കുത്തി വീടൊക്കെ വീട്ടിനുള്ളിൽ നിന്ന് ഒച്ചമ്പാളൊക്കെ എവിടെ നിന്നൊക്കെ വരുന്ന അറിഞ്ഞില്ല.
അതെ,
ഓ ആ കാന്താര സിനിമയിലെ സൗണ്ട് ഇല്ല.
പക്ഷേ അനിയത്തി പാവാണ്.
ആ അനിയത്തി പാവമാണ് ക്യാമറ.
അവളെ ഒരു ഇൻസൾട്ട് ചെയ്യണ പോലെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അവള് ക്യാമറന്റെ ബാക്കിലുണ്ട്, ഞാൻ കാണിച്ചു തരാം അവളെ.
ഞാനില്ല.
അവള് കുപ്പായിടാത്തോണ്ട് അവള് വരുന്നില്ല. നല്ല മധുരമാണ് ചായ.
അപ്പൊ ഞങ്ങൾ ചായ കുടിച്ചില്ലേ? ചായന്റെ അഭിപ്രായം എന്താ? ക്യാമറ പറഞ്ഞു, മൈക്ക് പറഞ്ഞു.
മധുരം കുറച്ച് കൂടിയോന്നൊരു ഡൗട്ട്.
നോടെ.
അപ്പം ഞാൻ ഛർദ്ദിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ഓ my God,
നാരങ്ങ വാങ്ങിപ്പോയി.
അല്ല, മധുരം കൂടിയില്ലേ?
മധുരം കൂടി. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് തിന്നാലോ.
നാളെ പാൽ നോക്കാം.
എന്തൊരു സ്നേഹം. ഇജ്ജ് വേണമെങ്കിൽ എൻ്റെ പാല് കഴിച്ചോ.
എനിക്ക് ചായ വേണ്ട. ആ സാധനം എടുത്തു.
ഇതോ പൂളപ്പൊരി. എന്തപ്പോ ചായന്റെ കൂടെ പൂളപ്പൊരിയും.
നാളെ നമുക്ക് ചായന്റെ കടി ഉണ്ടാക്കാം.
ആ, നാളത്തെ ചായന്റെ കട എന്താ പറയും?
ആ, നാളെ നാളെ പറയാം.
ആ നാളെ പറയാം. ഓക്കെ, നാളെ പറയാം. അപ്പോൾ നമ്മൾ മഹരിബ് നിസ്കരിച്ചിട്ടുള്ള ഇവിടുത്തെ പ്ലാനൊക്കെ എന്താന്ന് പറഞ്ഞല്ലോ.
മരുന്ന് ഇത് ഓതണം.
ഓതണം,
ആ.
ആ പിന്നെ
പഠിക്കണം.
പഠിക്കണം.
ഓതിയിട്ട് പഠിക്കണം.
നാളെ എല്ലാവർക്കും ഞായറാഴ്ചയാണ്, പക്ഷെ ഞങ്ങൾക്ക് പോളിയോൻ്റെ
ക്ലാസ്സുണ്ട്.
ഞാൻ ഞായറാഴ്ച വ്ളോഗ് എടുക്കാനെന്ന് വിചാരിച്ചിനി.
ക്ലാസ് ഉണ്ട്.
പക്ഷെ ഞായറാഴ്ച ആർക്കും ഒഴിവില്ല. ഞായറാഴ്ച മുമ്പിക്ക് ക്ലാസ് ഉണ്ട്, എനിക്ക് പണിയുണ്ട്. ഉമ്മക്ക് കല്യാണം ഉണ്ടോ? ഇല്ല, ഉമ്മക്ക് കല്യാണമില്ല.
ഇല്ല,
കല്യാണം ഉണ്ടായിരുന്നു, കല്യാണം
പോകാൻ കഴിഞ്ഞില്ല.
ഇതാകോ
പോവാൻ കഴിഞ്ഞില്ല.
കൂടുതൽ
കുടുംബക്കാരില്ലാത്തതുകൊണ്ട് ഉമ്മാക്ക് പോവാനുള്ള മൂഡ് അല്ലേ.
ഒരു കല്യാണം ഉണ്ട്. ഇമ്മനെ വിളിച്ചിണ പോലും ഉമ്മക്കറിയില്ല. പക്ഷെ ഉമ്മക്ക് പോവാനായിട്ട് സങ്കടം.
വിളിച്ചാ ഇല്ലാതെ തന്നെ, പക്ഷെ പോകാൻ പറ്റിയില്ല.
ആ ഇന്നെ കുറെ വിളിച്ച്, പക്ഷെ ഇന്നാലും വിളിച്ചില്ല, അവിടെ വന്നില്ല.
ഞാനും ഹിബിയും നല്ല ആഗ്രഹിച്ച് പോവണം എന്ന്.
ഫുഡുണ്ടായിരുന്നു.
അതെ, സാരമില്ല, ഞങ്ങൾ ഇവിടുത്തെ മന്തി എന്തായാലും തിന്നോളാം.
മന്തി മന്തിയേ
വാങ്ങി സഹകരിച്ചാൽ മതി.
നാളെ നാളെ മന്തി ഉണ്ടാക്കണം.
നാളെ നാളെ
മന്തി ഉണ്ടാക്കണ്ട, മന്തി വാങ്ങിയാ മതി.
വേണ്ട വേണ്ട, മന്തി ഉണ്ടാക്കണ്ട.
ആ,
വേണേ ഇന്ന് രാത്രി നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഞാൻ നാളെ ഉണ്ടാവില്ല. ഞാൻ 5 മണിൻ്റെ ശേഷം വരുള്ളൂ.
എന്താ? ആ, രാത്രികൾക്ക് ഉണ്ടാക്കാം.
ആ
ഓ, രാത്രി വരെ നിക്കണ്ടേ?
മോളെ പിന്നെ അനു വരും, ഓളെ
ഉണ്ടല്ലോ.
ഇല്ല, ചെലപ്പോ.
ഫ്രണ്ട്.
ചിലപ്പോ ഉറപ്പില്ല,
ഓ, അപ്പോൾ പായസം നാളെ പണിയില്ല.
പണിയൊക്കെ ഉണ്ടാവും. ഞാൻ ലീവാക്കും, ലീവാക്കി കിടക്കും.
അതന്നെ പറഞ്ഞേ, പായസിന് നാളെ പണിയില്ല. ഹിബൻ്റെ ഫ്രണ്ട്സാൾ വരുന്നോണ്ട്
നമുക്ക് ഇന്ന് ഒഴിവുണ്ടെങ്കിൽ അവിടെ കുറച്ച് മുറ്റത്ത് കുറച്ച് പണിയുണ്ടായിരുന്നു, ആ മരം മുറിക്കാൻ.
എന്താണ് ഇന്നത്തെ പണി? എന്താ?
ഇപ്പം കഴിയുമോ?
ഈ 6 മണിയായി കഴിഞ്ഞാൽ കൈക്കോട്ട് കൊടാത്തി പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മുറ്റ് തുമ്പത്ത് ഈ ഇബ്ലീസ് ഉണ്ടാവുന്ന അതാ.
മഗ്‌രിബിൻ്റെ സമയമായി. ആ അല്ലേ, ഞാൻ ഈ പെരിയിൽ ഇബ്ലീസില്ലേ.
അതെ,
ആ, എന്നാൽ നാളെ പണിയില്ലെങ്കിൽ ആ പണി നേരത്തെ ചെയ്യും.
നാളെ പണിയുണ്ട് മമ്മി.
പണി കഴിഞ്ഞിട്ട് മതി.
ഞങ്ങൾക്ക് ആസ്മറിൻ്റെ സൗണ്ട് കേൾക്കാം.
അപ്പോൾ ആ എൻ്റെ ഇജ്ജ് എത്ര ദിവസം എവിടെ ആയിരുന്നു മുമ്പേ? എവിടെ ആയിരുന്നു?
എൻ്റെ മൂത്താപ്പ മരിച്ചിട്ട് ഞാൻ പോയതേ.
ആ ആ എനിക്കറിയാം.
അപ്പം ഞാൻ സൗദിയിൽ നിന്ന് വന്നേ, അപ്പം തന്നെ ഞാൻ അങ്ങോട്ട് പോയി.
അല്ല, ഞാൻ ഇപ്പൊ ഇവിടെ ആരെങ്കിലും സൗദിന്ന് വന്ന് ചോദിച്ചോ സൗദി പോയ കഥ പറഞ്ഞതേ അവിടെ? നിങ്ങൾ ചോദിച്ചോ? ഇജ്ജ് ചോദിച്ചോ സൗദി പോയ കഥ? ഇജ്ജ് എങ്ങനെ ക്യാമറ നോക്കിനേ?
ആ പറ,
നിങ്ങള് സൗദി പോയ കഥ പറഞ്ഞു. സൗദിയിലെ.
എനിക്ക് ഞാൻ എന്തൊക്കെ കൊടുന്ന് പറയും.
അതെ, ആദ്യം പറയാം ആദ്യം.
കുനാഫ ചോക്ലേറ്റ്.
എന്ത്?
കുനാഫ ചോക്ലേറ്റ്.
ആ
നിന്റെ കുനാഫ ചോക്ലേറ്റ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്.
എടാ എടുക്കടോ, എടുക്ക്.
പറ്റൂല, എൻ്റെ ഫ്രണ്ട്സാക്കുള്ളതാ, എൻ്റെ ഫ്രണ്ട്സാക്കുള്ളതാട്ടോ, സോറി.
നമ്മൾ ബ്ലോഗ് ചങ്ങാഴ്ചക്ക് കാണിച്ചു കൊടുക്കാം. അപ്പൊ നമ്മള് സൗദിയിൽ എവിടൊക്കെ പോയത്?
ഞാൻ എൻ്റെ പുതിയാപ്പിള റിയാദിലാണ്.
മൈക്കൻ്റെ അടുത്തുണ്ട് പോണം.
അപ്പോൾ റിയാദ് ഇങ്ങനെ കണ്ടു, പിന്നെ മക്ക കണ്ടു, മദീന കണ്ടു.
അപ്പൊ എനിക്ക് ഓള് വരുമ്പോൾ സൗദിന്ന് വരുമ്പോൾ എന്തൊക്കെ കൊണ്ടുവരുന്ന വെച്ചാൽ ഒരു വാച്ച്, ഒരു ടീഷർട്ട്, അതങ്ങോട്ട് അട്ടത്തൊക്കെ പോണു. ഒരു വാച്ച്, ഒരു ടീഷർട്ട് അങ്ങോട്ട് പിടിക്കണ അട്ടത്തൊക്കെ പോണ്.
അല്ല, കാണില്ല.
ആ ഒരു വാച്ച്, ഞാൻ തത്രട്ട പറയണ ഈ ഒരു വാച്ച്, ഒരു ടീഷർട്ട്, ഒരു എത്ര സ്പ്രേ ഉണ്ടാവും? 5-6 സ്പ്രേ ഉണ്ടല്ലേ?
രണ്ടെണ്ണം
അഞ്ചാറ് സ്പ്രേ ഒന്നല്ല, കുറേ സ്പ്രേ കൊടുന്നിക്കണേ. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വീതിച്ച് കൊടുത്തു.
എല്ലാവർക്കും ഓരോന്ന് കൊടുത്തു.
എനിക്ക് എത്ര ഉണ്ടാവും? 1 2 3 4 സ്പ്രേ ആയിട്ട് എൻ്റെ ഉണ്ട്. അത് രണ്ടെണ്ണം ഒളിപ്പിച്ചു എടുക്കാൻ പാടില്ല. പിന്നൊക്കെ എന്താ കൊണ്ടുവരുന്നത്? പിന്നെ കുറേ മുട്ടായി കൊണ്ടുവരുന്നത്, ബബ്ലിക കൊണ്ടുവരുന്നത്. ഇവിടെ എന്താ നമ്മളിതൊന്നും കണ്ടില്ല. നമ്മളിതിന് മുന്നേ സൗദി കണ്ടു വന്നാണ്
ആ
അല്ലേ?
പക്ഷെ അൽഹംദുലില്ലാ, ഞാനും ഈ പ്രായത്തിൽ തന്നെ ഉംറ ചെയ്തു.
ആ അതൊന്നും ഇവിടെ ആരും ചോദിച്ചില്ലല്ലോ.
എനിക്ക് മധുരമാണ് മാ, എനിക്ക് പച്ചവെള്ളം മതി.
ഉമ്മ ഇതൊക്കെയുള്ളോ?
അതുകൊണ്ട് വേണ്ട, ഓവർ മധുരമാണിത്.
എന്നാ കുടിച്ചോ,
ആദ്യമായിട്ടാണ് എൻ്റെ ചായ ഒരാൾ വേണ്ടാന്ന് പറയണത്.
ഇതിൽ കുടിച്ച് പറഞ്ഞോ, ഇതിൽ പറഞ്ഞോ.
ഓൻ്റെ ചായയൊക്കെ ഇഷ്ടം തന്നെയാണ്. വേണ്ട, നിങ്ങൾ കുടിച്ചോളി.
എന്നാടി എനിക്ക് മതി, എനിക്ക് വേണോ?
ഓൻ്റെ ചായയൊക്കെ ഇഷ്ടം തന്നെയാണ്. പക്ഷേ ആ മധുരം ആ അത്ര പറ്റൂല, കുറച്ചും കൂടി വേണം. അല്ല, കളറില്ല അതിലേ,
I I
കളറില്ല.
അത് മധുരം കൂടും.
ഹലോ എന്ത്?
നോക്കാം ഇതിലത്തൊക്കെ എന്താ
ആ
ഐ ഇമ്മ കൊളാക്കിപ്പോയി.
കാട്ടി? അതെന്തേ?
എന്തൊക്കെ ആയി ഇപ്പൊ ചോയ്ക്കള് പാലിന്റെ ചോയ വേണ്ട. പഴം എടുക്കൂ.
ആ
ശോ.
ആ അപ്പോൾ അല്ലാതെ എന്ത് ചായ?
എന്താണ്
നേരത്തെ ഇഞ്ചക്ഷനിൽ 20 ലിറ്ററിന്റെ സാധനമൊക്കെ കുത്തി കയറ്റിയത് ഇൻസുലിൻ പോയാ. അപ്പം ഗൈസ്, അപ്പം നിങ്ങൾ വൈകുന്നേരം ചായ കുടിക്കുമ്പോൾ എന്തൊക്കെയാണ് ചായക്ക് കടി കൂട്ടലെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ കണ്ടില്ലേ?
ഇതുപോലത്തെ ആരെയും കോമഡി ചായക്കടി തിന്നലുണ്ടാന്ന് കമന്റ് ചെയ്യാം.
അതെ, കമൻറ്റ് ചെയ്യാം. നമ്മൾ കണ്ടില്ല മുറുക്ക്, ഇതെന്താണോ പൂളപ്പൊരി, ഇത് പൂള കൊള്ളിപ്പൊരി,
ആ ആ കൊള്ളിന്റെ പോലത്തെ ഒരു സാധനമാണ്.
ഇതും റിഫൈൻ ഓയിലോ,
ആ എന്താ അറിയില്ല, ഒരു സ്റ്റാർ പോലത്തെ നുറുക്ക്.
ഒരു തരം മുറുക്ക്, ഒരു തരം മുറുക്ക്. ഓക്കെ, സ്റ്റാർ ഇതാ നെളി. അപ്പം ചായനെ പറ്റി പറയുകയാണെങ്കിൽ ചായ ഇതുവരെ കുടിച്ചതിൽ ഏറ്റവും അടിപൊളി ചായ അത് എൻ്റെ ചായനാണ്. എല്ലാവരൊക്കെ ചിരിക്കണ്.
ഇവർക്ക് എന്താ പറയാല്ലേ,
ഞാൻ മടുപ്പ് വന്നു.
അപ്പം നമ്മളാകെ 2 വ്ളോഗ് ചെയ്തത്. അതെ, ആകെ അത് ചെയ്ത് കുറച്ച് ദിവസമൊക്കെ ചെയ്യാൻ നിന്നപ്പോൾ തന്നെ കുറച്ച് ആൾക്കാർ എനിക്ക് മെസ്സേജ് തരണേ, എന്താ മോനെ പുതിയ വ്ളോഗൊന്നും കാണുന്നില്ലല്ലോ.
സ്വപ്നത്തിലാന്ന് മാത്രം.
അല്ല സത്യം, 2-3 ആൾക്കാർ മെസ്സേജ്.
മെസ്സേജ് ചോദിച്ചു, എന്താ മോനെ പുതിയ വ്ളോഗൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞേ ഇൻഷാല്ല വരും എന്ന് പറഞ്ഞു. അപ്പോൾ ആ മെസ്സേജ് അയച്ച ആളുകൾക്ക് വേണ്ടിയിട്ട് ഇനി ഇൻഷാല്ല ഇനി എന്നും വ്ളോഗ് ചെയ്യും. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ ഞാൻ എന്ത് ചെയ്യുള്ളൂ, നമ്മൾ മുന്നോട്ട് പോവുള്ളൂ. അപ്പം കുറവുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ മെസ്സേജ് കമൻറ്റ് അയക്കുക, വീഡിയോ ഇരുന്ന് മുഴുവനും കാണുക.
പായം.
ചെറിയ വ്ളോഗ് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മുഴുവനും കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് തായ്മയോട് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഇൻഷാല്ല മുബിക്ക് നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല. ഉമ്മക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഓക്കെ. അപ്പോൾ എല്ലാവരും ഉമ്മ ശുണ്ട് ഉമ്മക്ക് ഇന്ന് വിളിക്കാത്ത കല്യാണത്തിന് പോകാനായിട്ടുള്ള സങ്കടം.
ഉമ്മ ശുണ്ടിയിലാണ്, പാവാണ്. കല്യാണത്തിന് പോകാൻ പറ്റാത്ത
സങ്കടമുണ്ട്, നല്ല പൂതി ചെയ്യുന്നു.
എന്ത്?
അപ്പോൾ കല്യാണത്തിന് പോവാൻ നല്ല സങ്കടമുണ്ട്.
പൂതി വെച്ചിരുന്നു, അത് ശരിയാണ്.
അപ്പോൾ ഫാമിലിയിൽ പനി, എൻ്റെ കാക്കക്ക് പനി, ഇത്താത്തക്ക് സുഖമില്ല, ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങൾ.
സങ്കടല്ല.
അപ്പോൾ പിന്നെ പോകാൻ കഴിഞ്ഞില്ല.
കുറേ ദിവസം മുന്നേ നമ്മൾ ആഗ്രഹിച്ചാൽ
അതെ, കുറേ ദിവസം മുന്നേ പ്ലാൻ ചെയ്തൊരു കല്യാണമാണ്, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
സാരില്ല.
ഇൻഷാല്ല നിൻ്റെ കല്യാണത്തിന് കൂടമ്മ.
കോഴിക്കോടായോണ്ട് ദൂരം അതൊരു റിസ്ക്കാണ്.
അതെ, കോഴിക്കോടായോണ്ട് കോഴിക്കോടായാലും വണ്ടി കൽപ്പിച്ചിരുന്നുണ്ടല്ലേ, വണ്ടി കൽപ്പിച്ച് ആ റിട്ടേൺ കൊടുത്ത് സാരമില്ല. ഞാൻ ഇനി ആർക്കെങ്കിലും പെട്ടെന്ന് കല്യാണം വരാൻ തോന്നിക്കാം.
അതെ, പക്ഷെ വയസ്സിന് ഞങ്ങളിപ്പോൾ തന്നെ കെട്ടിക്കൂല, പ്രായമായിട്ടില്ല. പ്രായം അതിനുള്ള പക്വതൊക്കെ ആവുമ്പോൾ ഞങ്ങൾ തന്നെ.
പക്വതായാണ്.
ഇവിടെ കണ്ടേക്കണം.
അതെ,
ഒന്നും പറഞ്ഞിട്ടില്ല.
എന്താ പറഞ്ഞില്ല നിങ്ങള്?
ഇപ്പഴേ ഞാൻ നോക്കി വെക്കുന്നുണ്ടെന്ന്.
ഇല്ല, അപ്പം തന്നെ ഒന്ന് നോക്കി വെക്കണില്ല, കാരണം ഞാൻ കെട്ടിയതാ.
അനക്ക് അസൂയ, അസൂയ, അനക്കും അസൂയ, അനക്കും അസൂയ.
ആദ്യം ഓന് മൂത്തത് കെട്ടാണ്ട്, അപ്പോൾ ഓൻ്റെത് റെഡി ആയിട്ട് ഇളയവനായ ഇവൻ്റെയും
ആ ക്യാമറ തിരിക്കേ. ആ പറയണ പ്രസംഗം ഇപ്പൊ നടത്തുന്ന ആളെ കാണണം എല്ലാരും.
പെങ്ങളായ ഇവൻ്റെയും
പറയ് പെങ്ങളെ.
പെങ്ങളായ ഹിബൻ്റെയും കല്യാണം ഞങ്ങൾ ഒപ്പരം നടത്തും ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ. അപ്പൊ ഇൻഷാ അല്ലാ എന്റെ കല്യാണം.
ഇല്ല ഏട്ടാ, അതൊക്കെ വെറുതെയാണ്. കാരണം ഹിബക്കൊരു 4 വർഷമുള്ളൂ, ഞങ്ങൾ 4 വർഷത്തിൽ കെട്ടിക്കൂല.
അപ്പൊ ഞാനിത് എന്തിത്?
4 വർഷമാ
ആ ഹിബക്കൊരു അല്ല, നീ അത് ക്യാമറ ഓഫ് ആക്കട്ടെ, തിരക്കുണ്ടാക്കണം.
എന്ത്
ഇല്ലേ, ഹിബക്ക് 3 വർഷം കൊടുക്കൂലേ?
എന്താ പറഞ്ഞേ?
ജി അതിലെ തിരക്കുണ്ടാക്കാൻ വീഡിയോ ഓഫാക്കിയിട്ടില്ലല്ലോ.
വീഡിയോ
ആ, അപ്പം ഞാൻ തിരക്കുണ്ടാക്കി.
എന്താ ചെയ്യാ ഇവിടെ, എന്താ ചെയ്യാ?
ഞാനും എൻ്റെ അമ്മായിമ്മയും ഇങ്ങനെയാണ്.
ഞാൻ പറഞ്ഞില്ലേ മുബി വന്നപ്പോ ഇവിടെ ഉണർന്നു.
എന്താ നല്ല ഞാൻ ഇങ്ങനെയാണ്.
ആ ഉണർന്നു. മുബി വന്നാൽ ഈ വീട് ഉണരും. ഐശ്വര്യത്തിന്റെ പുങ്കാമനമായ മുബി വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ഈ വീടിന്റെ ഐശ്വര്യം
എനിക്ക് എൻ്റെ പെരയിൽ മാത്രമേ ഒരു വില ഇല്ലാത്തുള്ളൂ. ഇവിടെ ഞാൻ നല്ല കുട്ടിയാണ്.
ഒരു പുളക്കുരു എക്സ്ട്രാ
ഇവിടെ ഇവിടേക്ക് ഒരു മരുമകളുള്ളൂ.
അത് ആ രണ്ടാമത്തെ മരുമോൾ വന്നാൽ
അപ്പൊ അതുകൊണ്ട്.
ആ ആ
ഞാൻ പറയും, തീരുമാനിക്കും, ഓല് ചെയ്യും. അല്ലേ ഞാൻ എല്ലാരും പുറത്താക്കും.
അത് ഞാനല്ല പറയുന്നത്.
ആ.
അപ്പൊ ആയിക്കോട്ടെ.
പക്ഷെ ഞാൻ മരിയോളെ പോലെ ഒന്നല്ല.
അതെ,
ഇതിൻ്റെ അമ്മായിമ്മയല്ല.
പഴം പുഴുങ്ങിയില്ല, പുഴുങ്ങണം.
ഇതിന്റെ മോളാണ്.
അതെ, ഇതിൻ്റെ ഉമ്മയാണ്.
ആ അല്ല, അപ്പോൾ എല്ലാ ആളുകളും ഇതിൽ വീഡിയോ കാണുന്ന അമ്മായിമ്മ മരുമക്കൾ ഈ വീഡിയോ കണ്ട് എൻ്റെ ഉമ്മയോട് എൻ്റെ മുബിത്താത്തിനെയും പോലെ ആവണം എന്ന് ഞാൻ തായ്മയോട് അഭ്യർത്ഥിക്കുന്നു.
ഞങ്ങൾ അങ്ങനെയാണ്. അതെ അതെ.
നിങ്ങൾ ഇവരെ കണ്ട് പഠിക്കുക.
തിരക്കുണ്ടാക്കണ വീടുകളൊന്നും ആവാതെ
അതെ, ഇവർ ഞാൻ അതെ തീർച്ചയായിട്ടും അതെ.
സ്നേഹത്തോട് കൂടി പോവാ. നാത്തൂന് കല്യാണം കഴിക്കാത്തോണ്ടാണ് ഇപ്പൊ ഇങ്ങനെ.
ആയിക്കോട്ടെ, അപ്പം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ഈ ചെറിയ എളിമയായ ഈ വ്ളോഗ് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണമെന്നും ഇനിയും ഇതുപോലത്തെ നല്ല വീഡിയോസ് തന്നെ കാത്തു നിൽക്കണമെന്നും തായ്മയോടെ പറഞ്ഞുകൊണ്ട് ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
Thank you.
Thank you.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം. ശരി.